ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishnasstorytime എല്ലാവർക്കും സ്വാഗതം. വ്യാസഭാരതം ബാക്കി ഭാഗം കേൾപ്പിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഭീഷ്മാർജുനന്മാർ എന്ന ഭാഗമായിരുന്നു വായിച്ചിരുന്നത്. എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. അഞ്ച് അഞ്ചു ദിവസത്തെ യുദ്ധം. നാലാം ദിവസം പ്രഭാതമായി. കഴിഞ്ഞ മൂന്ന് ദിവസത്തെ യുദ്ധത്തിൽ പാണ്ഡവ കൗരവ സൈന്യങ്ങളിൽ പ്രമാണികളായ പലർക്കും ഒട്ടുവളരെ ഭടന്മാർക്കും നാശം സംഭവിച്ചു എങ്കിലും പാണ്ഡവരിലോ ധാർത്തരാഷ്ട്രരിലോ അവരുടെ കുമാരന്മാരിലോ ആർക്കും തന്നെ അപായം ഒന്നും സംഭവിച്ചില്ല. നാലാം ദിവസത്തെ കഥ അതായിരുന്നില്ല. അന്ന് ഭീമസേനൻ കാളായ സമുസലം പോലെ ഘോരമായ ഗദയുമെടുത്ത് പാണ്ഡവസേനയുടെ മുന്നണിയിൽ ഇറങ്ങി. ഭീമനെ എതിർക്കുവാനായി യുദ്ധഗജങ്ങളെ ദുര്യോധനൻ നിയോഗിച്ചു. ഭയങ്കരമായ ചക്രവാതം പോലെ ഗദയും വീശി പാഞ്ഞടുത്ത ഭീമസേനന്റെ ഘോരങ്ങളായ ഗദാഘാതങ്ങളേറ്റ് ഗജങ്ങൾ വിരണ്ട് നാനാഭാഗങ്ങളിലേക്കും പാഞ്ഞു. ശല്യരും ദുര്യോധനനും ഭീമനെ എതിർത്തു. അവരുടെ സാഹസങ്ങളൊന്നും ഫലിച്ചില്ലെന്ന് കണ്ടപ്പോൾ ദുര്യോധന സഹജന്മാരായ പതിനാല് കൗരവകുമാരന്മാർ യോജിച്ച് ഭീമനെ വളഞ്ഞു. പ്രക്ഷുബ്ധനായ ഭീമസേനൻ സമീപം ഇര കണ്ട കേസരി പ്രവരനെ പോലെ നാക്കുകൊണ്ട് ചുണ്ട് നക്കി നനച്ചുകൊണ്ട് അവരോട് പോരാടി. അവർ തമ്മിലുള്ള സമരം അധിക നേരത്തേക്ക് നിലനിന്നില്ല. അനിരുദ്ധങ്ങളായ ഭീമന്റെ ഗദാഹതികളേറ്റ് എട്ട് കൗരവകുമാരന്മാർ ശരീരമുടഞ്ഞ് തകർന്ന് നിലം പതിച്ചു. അവരുടെ മൃതി കണ്ട് ഭയാക്രാന്തന്മാരായ ശേഷം ആറുപേരും വിളറിയ മുഖത്തോടുകൂടി പിന്തിരിഞ്ഞോടി. കൗരവസേനാ മധ്യത്തിൽ അഭയം പ്രാപിച്ച് ഹസ്തിനാപുര നഗരിയിൽ നിന്ന് അത്യുച്ചത്തിൽ പുറപ്പെട്ട വിധവകളായ രാജകുമാരികളുടെ വിതുരപ്രലാപങ്ങളും കേട്ടുകൊണ്ട് അന്നത്തെ സൂര്യനും അസ്തമിച്ചു. അഞ്ചാം ദിവസം ഭീമാർജുനന്മാർ പാണ്ഡവസേനയുടെ മുന്നണിയിൽ ഇറങ്ങി യുദ്ധം ആരംഭിച്ചു. ദ്രോണാചാര്യർ അദ്ദേഹത്തിൻ്റെ മുഴങ്ങുന്ന തേരിൽ കയറി അവരെ എതിർത്തു. അഭിമന്യുവും ലക്ഷണനും രണ്ടാം തവണ തമ്മിലടുത്തു. ഘോരമായ സമരം നടത്തി. ശരീരമാസകലം കീറി മുറിഞ്ഞ് രക്തമൊലിപ്പിച്ച് മോഹാലസ്യപ്പെട്ടു വീണ ലക്ഷണനെ സാരഥി യുദ്ധക്കളത്തിൽ നിന്ന് കൊണ്ടുപോയി രക്ഷിച്ചില്ലായിരുന്നു എങ്കിൽ അയാളുടെ കഥ അന്ന് കഴിയുമായിരുന്നു. സാത്യകി പുത്രന്മാരായ പത്തു കുമാരന്മാർ പോർക്കളത്തിൽ മരിച്ചു വീണു. അന്ന് വാർഷ്ണേയ കുമാരികളുടെ വൈധവ്യ ദുഃഖം കണ്ടുകൊണ്ടാണ് സൂര്യൻ അസ്താചലത്തിൽ മറഞ്ഞത്.
ആറാം ദിവസത്തെ യുദ്ധം അതീവ ഭയങ്കരമായിരുന്നു. ഭീമന്റെ ഉന്നത രഥം ഉഗ്രവേഗത്തോടുകൂടി ദുര്യോധന വ്യൂഹത്തെ ഭേദിച്ചുകൊണ്ട് കൗരവസേനാ മധ്യത്തിലേക്ക് നിർഭയമായി കടന്നു. കൗരവസൈന്യം ഭീമനെ നാലുപാടും വളഞ്ഞു. ക്ഷണനേരം കൊണ്ട് ഭീമന്റെ തേരും കുതിരയും നശിപ്പിച്ചു. നഷ്ടരഥനായ ഭീമസേനൻ തന്റെ ഭയങ്കര ഗദയുമായി നാലുപാടും വളഞ്ഞ സേനാനിവഹത്തോട് ഘോരമായി പോരാടി നിന്നു എങ്കിലും അവരുടെ ശരമാരിയേറ്റ് വല്ലാതെ ക്ഷീണിച്ചു. ഭീമന്റെ ഭയങ്കരമായ അപകടസ്ഥിതി പാഞ്ചാല രാജാവ് ദൂരത്തിൽ നിന്ന് നോക്കി മനസ്സിലാക്കി തന്റെ രഥത്തെ ഭീമന്റെ സഹായത്തിനായി തിരിച്ചുവിട്ടു. യഥാകാലം ഭീമനെ രഥത്തിൽ കയറ്റിയിരുത്തി. വേർപെടുത്തപ്പെട്ട വെള്ളം വീണ്ടും ഒന്നിച്ചു ചേരും പോലെ കൗരവസേന വീണ്ടും പാഞ്ചാല ഭീമസേനന്മാരെ വളഞ്ഞു. അഭിമന്യുവും മറ്റു പന്ത്രണ്ട് യോദ്ധവീരന്മാരും അവരുടെ സഹായത്തിനായി ഓടിയെത്തി യഥാകാലം അവരെ ആപത്തിൽ നിന്നു രക്ഷിച്ചു. അനിരുദ്ധ വീര്യത്തോടുകൂടി ദ്രോണാചാര്യരാൽ നീതമായ കുരുസേനാ വിഭാഗം മുമ്പോട്ട് കയറി പാണ്ഡവസൈന്യത്തെ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ പാണ്ഡവപക്ഷത്തിന് സംഭവിച്ച നാശം അവരെ പരാജിതരാക്കുന്നതിന് ഇടവരുത്തുന്നതിന് മുൻപായി അന്നത്തെ സൂര്യനും അസ്തമിച്ചു. ഏഴാം ദിവസം പ്രഭാതമായപ്പോൾ കൃഷ്ണാർജുനന്മാർ രഥാരോഹണം ചെയ്തു രണാങ്കണത്തിലെത്തി. അർജുനന്റെ കപിധ്വജം കണ്ട് കുരുസേനകൾ പരിഭ്രമിച്ചു പലായനം തുടങ്ങി. അപ്പോൾ ഭീഷ്മരുടെ താലധ്വജം ക്ഷോഭിച്ച സമുദ്രത്തിലെ കപ്പൽ പോലെ തങ്ങളുടെ സഹായത്തിനെത്തുന്നത് കണ്ട് സൈന്യങ്ങൾ ധൈര്യത്തോടെ തിരിഞ്ഞുനിന്ന് പോർ തുടങ്ങി. പാണ്ഡവ സഹോദരന്മാർ അഞ്ചു പേരും യോജിച്ച് ഭീഷ്മരെ എതിർത്തു. അദ്ദേഹത്തിന്റെ നേരെ അവരുടെ സാഹസങ്ങളൊന്നും ഫലിച്ചില്ല. യുധിഷ്ഠിരന്റെ ധ്വജവും കുതിരകളും നിലം പതിച്ചു. അന്നത്തെ യുദ്ധത്തിൽ പാണ്ഡവർക്കുണ്ടായ വലുതായ തോൽവിയും കണ്ടുകൊണ്ട് കർമ്മസാക്ഷി പശ്ചിമാബ്ധിയിൽ മുങ്ങി. എട്ടാം ദിവസത്തെ യുദ്ധത്തിൽ പൂർവാധികം ഭയങ്കരങ്ങളായ ചില സംഭവങ്ങൾ ഉണ്ടായി. അന്ന് ഭീഷ്മരും ഭീമസേനനും തമ്മിൽ നേരിട്ടു. ഭീഷ്മരുടെ സഹായത്തിന് ദുര്യോധനനും അദ്ദേഹത്തിന്റെ അനുജന്മാരിൽ ചിലരും ചെന്നു ചേർന്നു. ഭീമൻ ഭീഷ്മരുടെ സാരഥിയെ വധിക്കുകയും ധ്വജം മറിച്ചിടുകയും ചെയ്തപ്പോൾ രഥാശ്വങ്ങൾ പരിഭ്രമിച്ച് അനിയന്ത്രിതങ്ങളായി അവിടെ നിന്നും ദൂരെയൊരു ദിക്കിലേക്ക് ഭീഷ്മരെയും കൊണ്ട് കുതിച്ചു പാഞ്ഞു. ഭീഷ്മരുടെ അസാന്നിധ്യത്തിൽ കൗരവസേനയെ നശിപ്പിക്കാൻ ഭീമന് പ്രയാസമൊട്ടും ഉണ്ടായില്ല. ഗാന്ധാരന്മാരായ ആറു കുമാരന്മാർ ഈ സന്ദർഭത്തിൽ കൗരവസേനയുടെ സഹായത്തിനായി വന്നെത്തി. അർജുനന് ഒരു നാഗകന്യകയിൽ ജനിച്ച ഇരവാൻ എന്ന പുത്രൻ ഈ സന്ദർഭത്തിൽ പാണ്ഡവസേനയെ സഹായത്തിനായും വന്നു ചേർന്നു.
ഇരാവാൻ ഗാന്ധാരകുമാരന്മാരിൽ അഞ്ചുപേരെ വധിച്ചു. ശേഷിച്ച ആറാമൻ പരിഭ്രമത്തോടെ പലായനം ചെയ്തു. ഇരാവാന് തന്റെ വിജയത്തിൽ ആഹ്ലാദിക്കുന്നതിന് അധിക നേരത്തേക്ക് കഴിഞ്ഞില്ല. മായാവിയായ അലംബുസൻ എന്നൊരു രാക്ഷസനെ ദുര്യോധനൻ ഇരാവാനെ എതിർക്കാൻ നിയോഗിച്ചയച്ചു. അവർ തമ്മിൽ അതിഭയങ്കരമായി പോരാടി. എങ്കിലും അലംബുസൻ ഇരാവാനെ വധിച്ചു. അർജുനൻ ഈ വർത്തമാനം കേട്ട് അത്യന്തം ആധിവശനായി ശ്രീകൃഷ്ണനോട് പറഞ്ഞു: അഹോ കഷ്ടം! ക്ഷണഭംഗുരമായ രാജ്യാനുഭൂതിക്കായി പ്രിയജനങ്ങളെ നശിപ്പിക്കുന്ന ഈ മുടിഞ്ഞ യുദ്ധം എന്തിനായിട്ട് നടത്തുന്നു? ബന്ധുമിത്രങ്ങളുടെയും പുത്രപൗത്രാദികളുടെയും അസ്ഥികളിന്മേൽ പ്രതിഷ്ഠിതമായ സിംഹാസനത്തേക്കാൾ ഇരാവാന്റെ ജീവൻ എനിക്ക് പ്രിയതരമായിരുന്നു. ഹാ പ്രിയപുത്രാ, സുന്ദരിയായ നിന്റെ അമ്മയുടെ സൗന്ദര്യവും നീണ്ട നയനങ്ങളും നിനക്കുമുണ്ടായിരുന്നു. ദൂരത്തായിപ്പോയിരുന്ന ഞാൻ കാണാതെ തന്നെ ആ കണ്ണുകൾ അടഞ്ഞുപോയല്ലോ. ഇരിക്കട്ടെ ഭഗവാനേ, രഥം ഇരാവാനെ വധിച്ചവരുടെ നേർക്ക് വിടുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ക്രോധ ദുഃഖകലുഷമായ കണ്ണുകളെ തുടച്ച് അർജുനൻ ഗാണ്ഡീവം കയ്യിലെടുത്തു. അർജുനന്റെ ദുഃഖം എത്ര ദുസ്സഹമായിരുന്നു എന്ന് അനന്തരം രണഭൂമിയിൽ വീണടിഞ്ഞ കൗരവസേനയുടെ സംഖ്യ തന്നെ എല്ലാവരെയും ബോധ്യപ്പെടുത്തി. ഭീമനും ഇരാവാന്റെ മരണത്തിന് പ്രതികാരം ചെയ്യണമെന്നുള്ള നിഷ്കർഷയോടുകൂടി പോരാടി ദുര്യോധന സഹജന്മാരിൽ പലരെയും വധിച്ചു. അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിനു മുൻപായി രക്തക്കളമായി തീർന്നിരുന്ന യുദ്ധക്കളത്തിൽ അസംഖ്യം യുദ്ധവീരന്മാരുടെ പ്രേതങ്ങൾ പോതങ്ങൾ പോലെ ഒഴുകി നടന്നു. അടുത്ത ഭാഗം ഒമ്പതാം ദിവസം. അന്ന് അർദ്ധരാത്രിയായപ്പോൾ തീവെട്ടികളും പന്തക്കുറ്റികളുമായി ദുര്യോധനൻ പോർക്കളത്തിലിറങ്ങി. മൃതന്മാരായ പോരാളികളുടെ ഒരു പരിശോധന നടത്തി. ധീരന്മാരായ തന്റെ സഹജന്മാരുടെ മൃതശരീരങ്ങൾ കണ്ട് ആധിവശകനായ ദുര്യോധനന്റെ നയനങ്ങളിൽ നിന്ന് അശ്രുക്കൾ ധാരധാരയായി ഒഴുകി. ദുഃഖിതനായ ആ ധീരകേസരി മൗനമായി നടന്ന് ഭീഷ്മരുടെ പടകുടീരത്തിലെത്തി. ആ വൃദ്ധപിതാമഹന്റെ മുമ്പാകെ നമസ്കരിച്ചുകൊണ്ട് ഇടയ്ക്കിടെ ദീർഘശ്വാസങ്ങളോടുകൂടി അശ്രുകലുഷങ്ങളായ നയനങ്ങളെ തുടച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: വലിയച്ഛാ, അവിടത്തെ പരാക്രമത്തെ തന്നെയാണ് കൗരവന്മാർ രക്ഷയുടെയും ആശയുടെയും അവലംബമായി കരുതിയിരിക്കുന്നത്. ദേവന്മാരാൽ പോലും അവിടുന്ന് അജയ്യനാണെന്ന് ശത്രുക്കൾക്ക് പോലും സമ്മതമാണ്. പാണ്ഡവന്മാർ അത്യന്തം പരാക്രമശാലികൾ തന്നെയെങ്കിലും അവിടത്തെ സന്നിധിയിൽ അവർ നിസ്സാരന്മാരാകുന്നു. അവർ എൻ്റെ പ്രിയ സഹജന്മാരിൽ പലരെയും ക്രൂരമായ പ്രതികാര ബുദ്ധിയോടുകൂടി ഇന്ന് പോർക്കളത്തിൽ വെച്ച് വധിച്ചു. അവിടുന്ന് എന്നോട് ചെയ്തിട്ടുള്ള വാഗ്ദാനത്തെ ലംഘിക്കാതെ കുരുവംശത്തെയും കുരുടനും വൃദ്ധനുമായ എൻ്റെ അച്ഛൻ്റെ സിംഹാസനത്തെയും ഉദാസീനത കൂടാതെ ആപത്തിൽ നിന്ന് രക്ഷിച്ചു തരണം. പാണ്ഡവന്മാരോട് അങ്ങയ്ക്കുള്ള ദൃഢതരമായ സ്നേഹാതിരേകം അങ്ങയുടെ ഉദാരമായ ഹൃദയത്തിൻ്റെ കോണുകളിലെങ്ങാനും അവരുടെ നേരെ വല്ല ദാക്ഷിണ്യ ബുദ്ധിയും ഇപ്പോഴും ശേഷിപ്പിക്കുവാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആദിവശമായ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളെ ക്ഷമിക്കണേ. അങ്ങ് സേനാധിപത്യം ഒഴിഞ്ഞു കർണനെ ഏൽപ്പിക്കണമെന്ന് ഞാൻ വീണ്ടും അപേക്ഷിച്ചു കൊള്ളുന്നു. ധീരാത്മാവായ ഭീഷ്മരുടെ ഹൃദയം ദുര്യോധനന്റെ പ്രലപനങ്ങൾ കേട്ട് വ്യസനാധിക്യത്താൽ പരവശമായി തീർന്നു. നയനങ്ങളിൽ ഉയർന്നുവന്ന ബാഷ്പകണങ്ങളെ തുടച്ചുകൊണ്ട് ആ കുരുവൃദ്ധൻ ശാന്തമായും വ്യസനാർദ്രമായുമുള്ള സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: ദുര്യോധന, ഈ ഭയങ്കര യുദ്ധം കൊണ്ട് നിന്റെ ഉദ്ദേശസിദ്ധിയുണ്ടാവുമെന്ന് നീ മോഹിക്കണ്ട. നിനക്ക് പാണ്ഡവന്മാരെക്കാൾ സൈന്യസന്നാഹങ്ങൾ കൂടുതലായുണ്ടെന്നുള്ളത് ശരി തന്നെ. ബന്ധുക്കളായുള്ള അനവധി രാജാക്കന്മാരുടെ ആയുസ്സിനെയും അവരുടെ അസംഖ്യം സേനകളുടെ ആയുസ്സിനെയും നീ എന്തിനായിട്ട് ബലി കഴിക്കുന്നു? നിന്റെ സഹോദരന്മാരോട് നിനക്കുള്ള പകവീട്ടി അവർക്ക് ന്യായപ്രകാരം അവകാശപ്പെട്ട രാജ്യം അവർക്ക് കൊടുക്കാതിരിക്കുവാൻ? എന്നാൽ നീ ഒരു കാര്യം തീർച്ചയായി വിശ്വസിച്ചു കൊള്ളുക. സൈന്യവും ശക്തിയും എങ്ങനെയിരുന്നാലും സത്യവും ധർമ്മവുമുള്ളവരെയല്ലാതെ വിജയലക്ഷ്മി വരിക്കയില്ല. ധർമ്മത്തെയും സത്യത്തെയും ജയിക്കുന്ന യാതൊരു ശക്തിയും ഇതേവരെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടില്ല. ധർമ്മരക്ഷയ്ക്കായി യുദ്ധം ചെയ്യുന്ന യോദ്ധാവിന് എത്ര പ്രബലനായ ശത്രുവിൻ്റെയും ഇരട്ടി ബലമുണ്ടായിരിക്കും. ഗന്ധർവന്മാർ നിന്നെ ബന്ധനസ്ഥനാക്കിക്കൊണ്ടു പോയപ്പോൾ ധർമ്മിഷ്ഠനായ അർജുനൻ നിന്നെ ബന്ധനമുക്തനാക്കിയ കാര്യം നീ ആലോചിച്ചു നോക്കുക. വിരാട രാജാവിൻ്റെ രാജ്യത്തെ ആക്രമിച്ച് നാം ഗോഹരണം ചെയ്തപ്പോൾ അർജുനൻ ഏകനായിട്ടല്ലേ നമ്മെ എല്ലാവരെയും എതിർത്ത് ജയിച്ച് വിരാടന്റെ ഗോസമൂഹത്തെ രക്ഷിച്ചത്? ഏകനായി നമ്മെ ജയിക്കാൻ ശക്തനായ അർജുനന്റെ സഹായത്തിന് ഇപ്പോൾ ഏകനായി ആരെയും ജയിക്കാൻ പ്രാപ്തനായ ശ്രീകൃഷ്ണനും കൂടെ രണാങ്കണത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
അവർ രണ്ടുപേരും യോജിച്ച് നടത്തുന്ന ധർമ്മസമരത്തിൽ വിജയം പ്രാപിക്കുവാൻ ദേവന്മാർക്കു പോലും സാധ്യമല്ല. ദുർഭാഗ്യം നിന്നെയും നിന്റെ വംശത്തെയും ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അധർമ്മ്യമായ ഈ ശാഠ്യത്തിൽ നിന്ന് ആരൊക്കെ നിർബന്ധിച്ചിട്ടും നീ പിന്മാറാത്തത്. എങ്കിലും ഞാൻ എൻ്റെ കർത്തവ്യകർമ്മത്തിൽ നിന്ന് പിന്മാറുന്നില്ല. എൻ്റെ ആയുരന്തം ആസന്നമായിരിക്കുന്നു. ഞാൻ മൃതനായ ശേഷം കർണനെയോ മറ്റ് ആരെയെങ്കിലുമോ എൻ്റെ സ്ഥാനത്ത് നിയോഗിച്ച് നാശകരമായ ഈ യുദ്ധത്തിൽ നീ വംശനാശം വരുത്തിക്കൊള്ളുക. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഭീഷ്മർ യുദ്ധസന്നദ്ധനായ രഥാരോഹണം ചെയ്തു കൗരവസേനയെ രണഭൂമിയിൽ അണിനിരത്തി. ഭീഷ്മരുടെ ഭീമരഥം രണഭൂമിയിൽ സർവത്ര നിർബാധമായി സഞ്ചരിച്ചു. പാണ്ഡവസേനയ്ക്ക് അന്നുണ്ടായ നാശം അതീവ ഭയങ്കരമായിരുന്നു. താറുമാറായി സേനകൾ നാനാഭാഗത്തേക്കും പായുന്നത് കണ്ടിട്ടും ക്രോധരക്താക്ഷനായ ഭീഷ്മരുടെ രഥത്തെ നിരോധിച്ചു നിർത്തുവാൻ പാണ്ഡവപക്ഷത്തുള്ള മഹാരഥന്മാരിൽ ആർക്കും തന്നെ കഴിഞ്ഞില്ല. അശരണമായ പാണ്ഡവസേന ഇങ്ങനെ അസംഖ്യങ്ങളായി നശിച്ച് അന്നു തന്നെ നാമാവശേഷമാകാതെ പോയത് സൂര്യൻ അസ്തമിച്ചതുകൊണ്ട് മാത്രമായിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ ഭീഷ്മരുടെ ശരശയനം എന്ന ഭാഗം കേൾപ്പിക്കാം. Thanks for watching.